നമ്മൾക്കിന്നൊരു കഥ കേൾക്കാം. കൊക്കകോള തണുപ്പിനെ അതിജീവിച്ച കഥ. Key2content Advertising YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊക്കകോള രൂപീകരണമായ കാലം തൊട്ട്, അതായത് 1800 മുതൽ അഡ്വർടൈസ്മെന്റിന്റെയും പരസ്യത്തിന്റെയും മാർക്കറ്റിങ്ങിന്റെയും ബലത്തിൽ തന്നെയാണ് അവർ വളർന്നു വന്നിട്ടുള്ളത്. 1920 ആയപ്പോഴത്തേക്ക് അവരുടെ മുന്നിലേക്ക് ഒരു പ്രശ്നം വരികയാണ്. അതായത് വിന്റർ ആകുമ്പോഴത്തേക്ക് അവർക്ക് ഒട്ടും സെയിൽസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല വെച്ചാൽ തണുപ്പത്താരും തന്നെ തണുത്ത വെള്ളം കുടിക്കുക അല്ലെങ്കിൽ തണുത്ത COLD ഡ്രിങ്ക്സ് കുടിക്കുക എന്നൊരു സാഹചര്യത്തിലേക്ക് പോകാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാമെന്നാണ് അവർ ചിന്തിക്കുന്നത്. എക്കാലത്തും വലിയ വലിയ MARKETING തന്ത്രങ്ങളുമായിട്ടാണ് കൊക്കകോള മുന്നിലേക്ക് വരിക. അതുപോലെ തന്നെ അവർ 1920 വന്ന് ഈ ഒരു പ്രശ്നത്തെ മറികടക്കാൻ അവർ കണ്ടെത്തിയതാണ് വിന്റർ സമയത്ത് ഏറ്റവും വലിയ ആഘോഷമാണ് CHRISTMAS. ക്രിസ്മസിന്റെ സ്നേഹം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതിനെയൊക്കെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് എക്കാലത്തും കൊക്കകോള ഒരിക്കലും കൊക്കകോളയുടെ പ്രൊഡക്റ്റുകൾ, അതിന്റെ ടേസ്റ്റ് അല്ലെങ്കിൽ അതിന്റെ ഗുണം അതൊരിക്കലും മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും അവർ ഒരു ഫ്രണ്ട്ഷിപ്പിനെ അല്ലെങ്കിൽ ഒരു സ്നേഹത്തെ, ഒരു ഫീലിങ്സ്, ഹ്യൂമൻ ഫീലിങ്സിനെ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും അവർ എക്കാലവും ഏത് കാലത്ത് പരസ്യം ഇറക്കിയാലും അതിനെ ആയിരിക്കും അവർ ഫോക്കസ് ചെയ്യുക. കാരണം ഒരു ഹ്യൂമൻ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ് എപ്പോഴും കോക്ക ചെയ്തിട്ടുള്ളത്. അതായത് നമുക്കൊരു കാര്യം അറിയാം, പിന്നെ PEPSI പാരഡോക്സ് എന്ന് പറയുന്ന ഒരു തിയറി ഉണ്ട്. അതായത് ബ്ലൈൻഡായിട്ട് രണ്ട് ഗ്ലാസ്സിൽ PEPSI യും കൊക്കക്കോളയും വെച്ചാൽ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് പിന്നെ PEPSI ആയിരിക്കും. എന്നിട്ടും കൊക്കക്കോളയാണ് ഏറ്റവും മുൻപന്തിയിലേക്ക് പെപ്സിനെ തോപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. കാരണം ആ ഒരു വിഷ്വൽ അപ്പീലിംഗ് അല്ലെങ്കിൽ ആ കണക്ഷൻ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കൊക്കകോള കാലങ്ങളായിട്ടുള്ള മാർക്കറ്റിങ്ങിൽ. അതുപോലെ തന്നെയാണ് 1920 ഇങ്ങനൊരു പ്രശ്നം വരുന്നു, അതിനെ മറികടക്കാനായിട്ട് അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ് ക്രിസ്മസിനെ ആസ്പദമാക്കി പരസ്യങ്ങൾ ചിത്രീകരിക്കുക, പരസ്യ ചിത്രങ്ങൾ ചിത്രീകരിക്കുക, ബിൽ ബോർഡുകൾ ഉണ്ടാക്കുക. CHRISTMAS ആണ് അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള MARKETING രീതി, അല്ലെങ്കിൽ അതിനോട് ഒരു ടൂളായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ 10 വർഷത്തോളം അതിനെ ആസ്പദമാക്കി ബിൽ ബോർഡുകൾ കൊണ്ടുവരുന്നു, MARKETING കൊണ്ടുവരുന്നു. എന്നിട്ട് അവർക്ക് പ്രതീക്ഷിച്ചൊരു മുന്നേറ്റം ഉണ്ടാകാൻ സാധിക്കുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ 1931 സമയമൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവർ പിന്നെ സാന്റാക്ലോസിന്റെ കൊക്കക്കോളയും പിടിച്ചു നിൽക്കുന്ന സാന്റാക്ലോസിന്റെ ഒരു ഇല്ലുസ്ട്രേഷൻ വരച്ചുണ്ടാക്കുകയും അതിനെ മാർക്കറ്റ് ചെയ്യാനും തുടങ്ങുന്നത്. അതായത് സാന്റാക്ലോസിനെ നിർമ്മിച്ചത് തന്നെ കൊക്കക്കോളയാണെന്നോ രീതിയിലുള്ളൊരു കിംവദന്തി നമ്മൾക്കിടയിലുണ്ട്. എന്നാൽ അങ്ങനെയല്ല. സാന്റാക്ലോസിനെ കൊക്കകോള നിർമ്മിക്കുന്നതിന് മുമ്പ് 1800കളുടെ സമയത്ത് തന്നെ സാന്റാക്ലോസ് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ, അതായത് ക്രിസ്മസിനോട് ആസ്പദമാക്കി കുറെ പോയങ്ങളിലും പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റുകളും ഒക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അതിനെ പോപ്പുലറൈസ് ചെയ്തിട്ടുള്ളത് കോക്കാണ്. എന്നിരുന്നാലും അവരല്ല നിർമ്മിച്ചത്, എന്നാൽ അവരതിനെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു എന്ന് പറയാം. പിന്നെ ഒരു ഗുണം കോക്കിനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊക്കക്കോളയുടെ തീമായിട്ടുള്ള വൈറ്റ് ആൻഡ് റെഡും പിന്നെ ഇവർ നിർമ്മിച്ചിട്ടുള്ള സാന്റയുടെ ബാക്ക്ഗ്രൗണ്ടും റെഡ് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. ഇതിനെ ആസ്പദമാക്കി അവർ പിന്നെ അവരുടെ MARKETING നടത്തുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഒരു ഇവഞ്ച്വലി അത് ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്തു, അത് ഒരു എവല്യൂഷൻ ക്രിയേറ്റ് ചെയ്തു. നമുക്ക് ഇതിപ്പോ ഒരു വലിയ കാര്യമായിട്ട് തോന്നില്ല. എന്നാൽ ആ സമയത്ത് സാന്റ അത്ര പോപ്പുലർ അല്ല, CHRISTMAS ആഘോഷിക്കുന്നവർക്കിടയിൽ അത്ര പോപ്പുലർ അല്ല, കുറച്ച് കമ്മ്യൂണിറ്റീസിനിടയിൽ മാത്രം ഉള്ള ഒരു ക്യാരക്ടറായിട്ട് പിന്നെ ഉൾക്കൊണ്ടുപോയ ഒരു ക്യാരക്ടറായിരുന്നു സാന്റാക്ലോസ്. ആ സാന്റാക്ലോസിനെ ഇത്രയും പോപ്പുലർ ആക്കിയത് കൊക്കക്കോളയുടെ ഒരു പിന്നെ റീച്ച് എന്ന് പറയുന്നത് വേൾഡ് വൈഡാണ്. രണ്ടേ രണ്ട് രാജ്യങ്ങളിൽ മാത്രമാണ് ലോകത്ത് കോക്ക് വിൽക്കപ്പെടാതിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് കഴിഞ്ഞിട്ട് അവര് ലോകമെമ്പാടും സാന്റയെ മാർക്കറ്റ് ചെയ്യുകയാണ്, സാന്റയിലൂടെ കൊക്കക്കോളയെ മാർക്കറ്റ് ചെയ്യണം. ഒരിക്കലും കൊക്കക്കോളയിലൂടെ സാന്റേനെ അല്ല മാർക്കറ്റ് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ മാർക്കറ്റ് ചെയ്ത് മാർക്കറ്റ് ചെയ്ത് അവര് പിന്നെ CHRISTMAS ഇനെ ആദ്യ കുറെ കാലങ്ങളിൽ 1960കളിലേക്ക് വരെ അവർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സാന്റേനെ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ്. അതിനുശേഷം അവർ സാന്റേനെ മാത്രം മാറ്റിയിട്ട് CHRISTMAS ഇന്റെ മറ്റ് പല സിമ്പലുകളെ, അതായത് ധ്രുവക്കരടി, പിന്നെ CHRISTMAS ട്രക്കുകൾ ഭയങ്കര രീതിയിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സിമ്പലായിരുന്നു. അതായത് CHRISTMAS ഇന്റെ സമയമാകുമ്പോൾ അലങ്കരിച്ചിട്ടുള്ള ചുമന്ന വെള്ള നിറത്തിൽ അവരുടെ ലോഗോയും CHRISTMAS ഇന്റെ സിമ്പിൾസും സാന്റയുടെ പടവുമൊക്കെ പിന്നെ ആലേഖനം ചെയ്ത വണ്ടികളിൽ നാട്ടിലൂടെ ജസ്റ്റ് പിന്നെ കൊക്കക്കോളയുടെ ട്രക്കുകൾ ഓടിക്കുക. ഇതിലൂടെയൊക്കെ അവർ ഒരു ഇമോഷണൽ കണക്ഷൻ, CHRISTMAS, അതായത് കോളയുടെ ആട് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ CHRISTMAS എത്തി എന്നുള്ളൊരു പഴഞ്ചൊല്ല് പോലെ പിന്നെ പുറം രാജ്യങ്ങളിൽ പറയപ്പെടുന്ന ഒരു രീതിയിലേക്ക് വരെ കൊക്കകോള വളർന്നു എന്നുള്ളതാണ്. ഇങ്ങനെ പല പല രീതിയിൽ പല പല ബ്രാൻഡുകൾ പല തരത്തിലുള്ള മാർക്കറ്റിങ്ങുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ള ഈ ഇവന്റുകളിൽ ഒന്നാണ് സാന്റേനെ ഉപയോഗിച്ചിട്ടുള്ള കൊക്കക്കോളയുടെ MARKETING. അത് ലോകമെമ്പാടും കൊക്കക്കോളയാണ് സാന്റേനെ ഇൻവെന്റ് ചെയ്തെന്ന രീതിയിൽ വരെ പിന്നെ സംസാരങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ അവരത് മാർക്കറ്റ് ചെയ്തു. അപ്പോൾ ഒരു ഇവന്റിനെ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിനെ എങ്ങനെ മനുഷ്യരിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഒരു ബ്രാൻഡിനെ എങ്ങനെ ആൾക്കാർക്കിടയിൽ രജിസ്റ്റർ ചെയ്യണം എന്നതിനൊക്കെയുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് കൊക്കക്കോളയുടെ ഈ ഒരു ആഡ്. അപ്പം നമ്മളും ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അതിൻ്റെ മാർക്കറ്റിങ്ങിലൊക്കെ നമ്മൾ പിന്നെ വെച്ച് പുലർത്തേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുക, അത് പ്രൊഡക്റ്റ് അനുസരിച്ചാണ്. ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ കൊക്കകോള എന്ന് പറയുന്നത് അത്ര ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് ഒത്തിരി പഠനങ്ങൾ പിന്നെ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ഒരിക്കലും അതുകൊണ്ട് അവരുടെ ടേസ്റ്റിനോ അല്ലെങ്കിൽ ഡ്രിങ്ക്സിൻ്റെ ഗുണത്തിനോ അവർ ഒരിക്കലും മുന്നോട്ട് വെക്കുന്നില്ല, അതല്ലെങ്കിൽ അത് പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അവരെപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് ഹാപ്പിനെസ് അല്ലെങ്കിൽ കണക്ഷനാണ്. ഒരു പ്രൊഡക്റ്റ് എങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കൊക്കകോള നമ്മളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഓരോ ബ്രാൻഡുകളുടെയും അല്ലെങ്കിൽ പുതിയ MARKETING ടെക്നിക്കുകളുടെയും ഓരോ ടെക്നിക്കുകളുടെയും ഒക്കെ വീഡിയോ ആയിട്ട് ഇനിയും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ സൈനിങ് ഓഫ്.